മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് G B H S S തിരൂരിൽ ടീൻസ് ക്ലബ്ബ് ഉദ്ഘാടനവും മാനസികാരോഗ്യ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങ് വാർഡ് കൗൺസിലർ സരോജിനി ദേവി ഉദ്ഘാടനം ചെയ്തു. Civil excise officer P P Vineesh കുട്ടികൾക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗം എൻ എസ് ബാബുവിന്റെ അധ്യക്ഷതയിൽ കൗൺസിലർ സരോജിനി ദേവി ഉദ്ഘാടനം നിർവഹിച്ചു. Civil excise officer P P Vineeth കുട്ടികൾക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൗമാരത്തിലെ മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്കറും എസ് എസ് കെയുടെ സെന്റർ കോർഡിനേറ്ററുമായ അഫ്നാസ് പാലത്തിങ്ങൽ കുട്ടികളോട് സംവദിച്ചു. G B H H S principal M C Rahana, cooperative academy principal Raghunath, staff secretary Vidyalakshmi, S R G convener K Subha, school councillor I P Dvijitha എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ടി വി ദിനേശ് സ്വാഗതവും ടീൻസ് ക്ലബ് കോർഡിനേറ്റർ കെ രസ്ന നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ബി പി അങ്ങാടി.